ശക്തികുളങ്ങരയിൽ ഈ കണ്ടെയ്നറിൻ്റെ ഈ ലോക്ക്, അതായത് ഈ വെൽഡ് ചെയ്ത് മാറ്റുന്നതിനിടെ ആണ് ചെറിയ രീതിയിൽ തീപിടുത്തമുണ്ടായി. ഒരു കണ്ടെയ്നർ മൊത്തം അത് തീപിടിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഈ കണ്ടെയ്നറുകൾ ഇവിടെ നീക്കുന്നതിൻ്റെ ചുമതലയുള്ള water line shipping and logistics private ലിമിറ്റഡിൻ്റെ ഉദ്യോഗസ്ഥനായിട്ടുള്ള മനോജ് ആണ് ഇപ്പോൾ ചേരുന്നത്. എന്താണ് സംഭവിച്ചത്? കഴിഞ്ഞ ദിവസം മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഇവിടെ നിന്ന് നീക്കിയതായിരുന്നു.
അവസാനത്തെ ഒരു സ്റ്റേജിലോട്ട് നമ്മൾ കണ്ടെയ്നർ നീക്കാനുള്ള ഒരു ലിഫ്റ്റ് ചെയ്യാനുള്ള ഒരു ഉദ്യമത്തിലായിരുന്നു. ടോട്ടൽ ഒമ്പത് കണ്ടെയ്നർ ഉണ്ടായിരുന്നു. എട്ടെണ്ണം നമുക്ക് ലാൻഡ് ചെയ്യാൻ പറ്റി. ഒരു കണ്ടെയ്നർ ഇന്നലെ കൊല്ലം ബോട്ടിൽ എത്തിക്കാൻ പറ്റി. ഈ ഒരു മൂന്ന് കണ്ടെയ്നറുകൾ ഒരുമിച്ചിരുന്നത് കാരണം ആ ലോക്കിൻ്റെ ലാഷിങ് കൊളാപ്സായിട്ടിരിക്കുന്നതുകൊണ്ട് കട്ടർ ഉപയോഗിച്ച് നമ്മൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കട്ടറിൽ നിന്നുള്ള സ്പാർക്ക് ഫോമിലോട്ട് പടർന്നാണ് ഒരു ഫയർ നമുക്ക് സംഭവിക്കാൻ സംഭവിച്ചത്. പക്ഷേ ഉടൻ തന്നെ ഫയർ എഞ്ചിൻ്റെയും സഹായത്തോടു കൂടി ഉടൻ തന്നെ അത് ഫയർ എക്സ്റ്റിങ്ക്വിഷ് ചെയ്യാൻ പറ്റി.
ഈ ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ ആളുകൾക്ക് പേടിയുണ്ടാവുന്നു, ഭയങ്കരമായിട്ട് കറുത്ത പുക ഉയരുന്നു. അത്തരത്തിലുള്ള ആശങ്കയ്ക്ക് എന്തെങ്കിലും ഇനി എന്തും മറ്റു കാര്യങ്ങൾ, അതായത് ഫോം ആയതുകൊണ്ടാണ് അത്തരത്തിൽ
ഫോം ആയതുകൊണ്ടും നമ്മുടെ ഓഫ് ഷോർ വിൻഡ് ഉള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ടും വിൻഡ് സ്പീഡ് ഭയങ്കരമായിരുന്നു. അതുകൊണ്ടാണ് ഈ പുകയുടെ ഒരു സാധ്യത തന്നെ വന്നത് തന്നെ. അപ്പോൾ അതിലൊരു ആശങ്കപ്പെടാനുള്ള ഒരു രാസവസ്തുക്കളോ അങ്ങനെ തന്നെ ഒന്നും തന്നെ ഇതിനകത്തില്ല,
ആളുകൾക്ക് മറ്റ് പേടിക്കാനായിട്ടോ അല്ലെങ്കിൽ ആശങ്കപ്പെടുത്തേണ്ട ഒരു സാഹചര്യമൊന്നുമില്ല.
ഒരു സാഹചര്യവും ഇല്ല. ഇതൊരു ഫോം മാത്രമാണ്. അപ്പം ഉടൻ തന്നെ അത് ഫയർ എക്സ്റ്റിങ്ക്വിഷ് ചെയ്യാനും പറ്റി. ഫയർഫോഴ്സിൻ്റെ മൂന്ന് ബ്രിഗേഡ് ഇവിടെ ഉണ്ടായിരുന്നു. ഒരു അവരുടെ ഒരു ബ്രിഗേഡ് കൊണ്ട് തന്നെ ഇത് ഫയർ എക്സ്റ്റിങ്ക്വിഷ് ചെയ്യാൻ പറ്റി.
കഴിഞ്ഞ ദിവസം കാലാവസ്ഥ കുറച്ചുകൂടെ അനുകൂലമായിരുന്നു അല്ലേ?
ആ ഒരു മുൻപത്തേക്കാളും കാലാവസ്ഥ ഇപ്പം അനുകൂലമാണ്. പക്ഷേ ഇടയ്ക്ക് വെച്ച് വിൻഡ് സ്പീഡ് കൂടുതലായതുകൊണ്ടായിരുന്നു ഇങ്ങനെ ഒരു സ്പാർക്ക് കാരണം നമുക്ക് പെട്ടെന്ന് ഫയറിലോട്ടൊരു വന്നത്. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാം നമ്മുടെ തന്നെ കട്ടിങ്ങും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ബാക്കിയുള്ള കണ്ടെയ്നർ കൊല്ലം ബോട്ടിലോട്ട് എത്തിക്കാനുള്ള നടപടി തുടങ്ങിക്കഴിഞ്ഞു.
മനോജ് പറഞ്ഞതുപോലെ തന്നെ എന്തായാലും നിലവിൽ ആശങ്കപ്പെടേണ്ട മറ്റ് സാഹചര്യമില്ല. ആ ലോക്ക് കട്ട് ചെയ്യുന്ന സമയത്തുണ്ടായ സ്പാർക്കിൽ നിന്നുമാണ് ആ ഫോമിൽ തീപിടിച്ച് അത് മുഴുവൻ പടർന്നത്. അത്തരത്തിൽ, അതായത് വളരെ പെട്ടെന്ന് തീപിടിക്കുന്ന വസ്തു ആയതുകൊണ്ടാണ് വലിയ രീതിയിൽ തീപിടിക്കുകയും പുക ഉയരുകയും ചെയ്തത്. നിലവിൽ മറ്റ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. കൊല്ലത്ത് നിന്ന് ക്യാമറ പേഴ്സൺ രതീഷ് മാടംശീലനൊപ്പം ഡിജോ റോളൻസ്, MediaOne.